അധ്യാപിക ശക്തമായ വാക്കുകൾ. എന്താ
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
വരണം.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്നവരാണ് ശിക്ഷ ഇവിടെ വരണം.
അതാണ്.
എന്നാലേ അതെ, കൈ വെട്ടണം കാല് വെട്ടണം അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്.
അതാണ്.
15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം.
വടി കൊടുക്കണം,
ടീച്ചർമാരെ കൈ ചൂരവടി വേണം.
കൊടുക്കണം.
അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക്.
നമ്മളൊക്കെ ഒരുപാട് അടി കൊണ്ട് വളർന്നവരാണ്. ചെറിയ പ്രധാന അധ്യാപിക അധ്യാപകൻ വേറെ ശിക്ഷിക്കും ക്ലാസ്സിലെ അധ്യാപകർക്ക് പുറമേ. നമുക്ക് പ്രിൻസിപ്പൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. ഇന്ന് അധ്യാപകൻ ഒരു കുട്ടിയെ വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്താൽ 50,000 രൂപ അവർക്ക് ഫൈൻ. പിന്നീട് കുട്ടികൾക്ക് വിഷമമായി, പ്രയാസമായി, ടെൻഷനായി. പിന്നീട് അവര് പല രൂപത്തിലുള്ള അവിവേകവും കാണിക്കുമോ എന്ന് അധ്യാപകർ ഭയക്കണം. അടി ചെയ്യുന്ന ഉപകാരം അണ്ണൻ തമ്പി പോലും ചെയ്യില്ല എന്ന അറിവുള്ളവരാണ് നമ്മൾ. നമ്മളൊക്കെ അടി കൊണ്ട് തന്നെ വളർന്നതാ. നമുക്ക് അമ്മാവന്മാരെന്ന് പറഞ്ഞാൽ, ചെറിയച്ഛനെന്ന് പറഞ്ഞാൽ, വലിയച്ഛനെന്ന് പറഞ്ഞാൽ, മുതിർന്ന സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ, പിതാവെന്ന് പറഞ്ഞാലൊക്കെ നമുക്കൊരു പേടിയായിരുന്നു. ഇപ്പം അളിയൻ മച്ച മാമാ ബന്ധമാണ് മാതാപിതാക്കളുമായിട്ട്. മാതാപിതാക്കളെ ഭയമില്ല എന്ന് മാത്രമല്ല, ഒരു റെസ്പെക്റ്റ് ഇല്ല. ഒരു രൂപത്തിലും മാതാപിതാക്കളോട് അവർക്ക് കൊടുക്കേണ്ടുന്ന ബഹുമാനമോ പരിഗണനയോ കൊടുക്കാത്ത രൂപത്തിൽ മക്കൾ വളർന്നു വലുതായിരിക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ അഫാന്റെ വിഷയം? നമ്മള് ആ മകൻ അഫാൻ 6 പേരെ ചുറ്റികയ്ക്ക് കശാപ്പ് ചെയ്തവൻ, ചുറ്റികയ്ക്ക് തീർത്തവൻ.
തലയോട്ടി പൊട്ടി 13 സ്റ്റിച്ചുകളിട്ട മാതാവ്, മുഖത്തിന്റെ ഏതാണ്ട് എല്ലാ എല്ലുകളും നുരുനുരേ പൊട്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലും കണ്ണു തുറന്ന് ബോധം വീണ ഉടനെ അവരോട് ചോദിക്കുന്നു, എന്താണ് സംഭവിച്ചത്? കട്ടിലേന്ന് തല്ലി, കട്ടിലേന്ന് തറയിൽ വീണപ്പം തല അടിച്ചതാ തറയില്. ക്രിമിനൽ മക്കളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ. മകനു വേണ്ടി ആ സംഭവം നടക്കുന്ന അന്ന് രാവിലെയും ഒരു ബന്ധുവീട്ടിൽ പോയിട്ട് 50,000 രൂപ കടം ചോദിച്ചു. അവർ പറഞ്ഞു, തന്ന പൈസ പോലും നിങ്ങൾ തിരിച്ചു തന്നിട്ടില്ല, ഇനി ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാകില്ല. വന്നതിന് ശേഷം വീണ്ടും ഈ ഷെമി എന്ന് പറയുന്ന അഫാന്റെ മാതാവ് അവരെ വിളിച്ചിട്ട് 50,000 ചോദിക്കുന്നു. ഈ 23-കാരനെ 75 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായി എന്ന് പറയുമ്പോൾ ഈ 75 ലക്ഷം രൂപ ഈ കുട്ടി എന്ത് ചെയ്തു എന്നതൊരു ചോദ്യമല്ലേ? അല്ലേ? എൻ്റെ മക്കൾക്ക് ഞാൻ 50 രൂപ കൊടുത്താലും 100 വട്ടം ഞാൻ കണക്ക് ചോദിക്കും, ഈ പൈസ നിങ്ങൾ എന്തു ചെയ്തു? നമ്മൾ വാങ്ങിക്കൊടുക്കാത്ത ഒരു പേന അവരുടെ കയ്യിൽ കണ്ടാലും ഞാൻ ചോദ്യം ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്ന് ഈ പേന കിട്ടി, ഈ ഉടുപ്പേതാണ്, ഈ ചെരുപ്പേതാണ്? ചിലപ്പോൾ ഞാൻ നേരത്തെ തന്നെ വാങ്ങിക്കൊടുത്തതായിരിക്കും, ഓർമ്മയുണ്ടാകത്തില്ല. അപ്പോ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അയ്യോ അവരുടെ വളരെ ദുർബല മനസ്സാണ്, അതുകൊണ്ട് വഴക്ക് പറഞ്ഞാലുടനെ കുട്ടികൾ എന്തെങ്കിലും അവിവേകം കാണിക്കും, അവരെ നാട് വിട്ടു പോകും, അവരെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇല്ല, അവരെ സ്വയം നശിക്കാനുള്ള ടെൻഡൻസികൾ കാണിക്കും, അവരൊരുപാട് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ പോകും. നമ്മളൊക്കെയും വളർന്നു വന്നല്ലോ, നമ്മൾ അടിയും വഴക്കുമൊക്കെ കെട്ടിത്തന്നെയാണ് വളർന്നത്. അതുകൊണ്ട് എന്തായി? നമ്മുടെ മനസ്സുകൾ കാരിരുമ്പിന്റെ പവറ് പോലെയായി. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാനാണെങ്കിൽ നൂറ് നൂറ് സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള പ്രതിരോധം നമ്മൾ ചെറിയ പ്രായത്തിലെ ആർജിച്ചെടുത്തതാ. ഈ അധ്യാപികയുടെ വാക്കുകളുണ്ടല്ലോ, ചില്ലിട്ടു വെക്കണം. അവരുടെ ആ വാക്കുകളിലുണ്ട് ആ മരണപ്പെട്ട മകനോടുള്ള വാത്സല്യവും സ്നേഹവും, ആ കുട്ടിയുടെ ജീവനെടുത്തവരോടുള്ള പ്രതിഷേധവും. മാതൃകാപരമായി അവരെ ശിക്ഷിക്കണം. ഈ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ശരീഅത്ത് നിയമത്തെ ആഗ്രഹിച്ചു പോകുന്നത്. കൊലയ്ക്ക് പകരം കൊല, തലയ്ക്ക് പകരം തല, കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്. ഈ 5 കൊലയാളി യുവാക്കൾ, 5 കൊലയാളി പിള്ളാര്, യുവാക്കളായിട്ടില്ല, ഈ പൊടിമീശ പ്രായത്തിൽ തന്നെ സഹപാഠിയുടെ ജീവനെടുക്കാനുള്ള ആർജവവും കരുത്തും മനസ്സും ഇവർക്കുണ്ടായെങ്കിൽ ഇവര് വളർന്നു വന്നാൽ ഒരു നാടിനെ മുഴുവനും ചുട്ട് ചാമ്പലാക്കാൻ ഇവമാർക്ക് ഒരു നിമിഷം മതിയാകും.
ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം. രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ സഹിക്കാൻ അതുകൊണ്ട് വന്നാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കുമോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ.
കൊടുക്കണം.
ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
ശിക്ഷാ നിയമത്തിൽ മാറ്റമുണ്ടാകണം. ചെറിയ കുട്ടി കൊന്നാലും കൊല കൊല തന്നെയാണ്. എന്താ കള്ളുകുടിയനും ലഹരി ബാധിച്ചവനുമൊക്കെ കൊന്നാൽ കൊലയാകത്തില്ലേ? കൊല കൊല തന്നെയാണ്. നഷ്ടപ്പെട്ടതൊരു കുട്ടിയുടെ ജീവനാണ്. ആ മാതാപിതാക്കളുടെ പ്രതീക്ഷകളാണ് തകർത്തത്. ആ മാതാപിതാക്കൾ എന്തൊക്കെയോ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷിച്ച്, അതും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള മാതാപിതാക്കളാണ് അവരെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നു. ഒരു യുവാവ് ശക്തമായ രൂപത്തിൽ ഈ കേരളത്തിന് പറയാനുള്ളത് മുഴുവനും അതിനകത്തുണ്ട്. ആ യുവാവ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ല. ഭയങ്കരമായിട്ടുള്ള പ്രതികരണം ഉണ്ട്.
പിന്നെ ചികിത്സിച്ച ആ മെയിൻ ഡോക്ടറുണ്ട്, അയാൾ ഇന്നലെ പറഞ്ഞ വാക്ക് കേട്ട്, അയാൾ ഇന്നലെ പറഞ്ഞ വാക്ക് ഒരു ഡോക്ടർ പറയാത്ത വാക്കാ.
അവസാന ശ്വാസം പരിശോധിച്ച ഡോക്ടർ പോലും ചോദിച്ചോലു, എന്ത് ഇത്രയും ക്രൂരമായിട്ട് ആരാണ് ഇവരെ മർദ്ദിച്ചത് എന്നുള്ളത്. നെഞ്ച് കലങ്ങിപ്പോയിക്കോലു, കണ്ണ് പുറത്തേക്ക് പോന്നിക്കോലു. എല്ലാം കഴിഞ്ഞിട്ട് ഒരു കുറ്റബോധം പോലും ഇല്ലാണ്ട് ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് പറയാ ധീരവാദം മുയക്കവൻ എന്ത് എന്റെ ഒരു അടിക്കില്ല ഷഹബാസ്, ഒരൊറ്റ അടിക്കെന്നെ കണ്ണിങ്ങ് പോന്നിക്ക്, ഇഞ്ഞൊന്ന് പോയി നോക്കിയോക്കോ എനിക്ക് കണ്ണില്ല.
നോക്കി
ഇന്റെ മനുഷ്യത്തെടുപ്പോയടാ നായിന്റെ മോനെ, ഇന്റെ മനുഷ്യത്തെടുപ്പോയി. എന്തെങ്കിലും ഏതെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ പറയുന്നത് തന്ത വൈബാ ആണാ തന്ത വൈബന്നെ. ഞമ്മളും പഠിച്ചിക്ക് കോളേജിലും സ്കൂളിലും ആണൊന്നും ഇന്നെപ്പോലത്തെ അറവാണി പുണ്ടച്ചി മക്കളൊന്നും ഇല്ലേനും ആ സമയത്ത് ഇത്രയും ക്രൂരമായ രീതിയിൽ. ഇതിനിടെ രണ്ട് കാലും രണ്ടും കൈയും കെട്ടിയിട്ട് ഒരു പാവം ചക്കര കോമ്പസ് കൊണ്ട് കുത്തി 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 നോവിച്ചിട്ട് അത് വീഡിയോ എടുത്തിട്ട് എന്താക്കിക്ക് നരഭോജികൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് കൊടുത്തിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക് എത്രത്തോളം എത്തി എന്നുള്ളത് നാടിന്റെ അവസ്ഥ.
കണ്ടോ?
ഏടടാ സ്നേഹം, ഏടടാ സൗഹാർദ്ദം. കുറെ 2K ഫുണ്ടകൾ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ള തമ്മാടിത്തരെല്ലാം മൊത്തം കാട്ടുകയും ചെയ്യാനിട്ട് പറയുകയും ചെയ്യുന്നത് റാഗിങ് എന്നുള്ളത്. ഇഞ്ഞെല്ലാം ഇത്രത്തോളം ധൈര്യത്തോട് കൂടിയിട്ട് റാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാനുള്ളൂ.
അതാണ്
എന്ത് ഇന്ത്യയിലും ബേക്കില് 4 സീറ്റിനും വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരം ചെയ്യുന്ന കുറെ പാർട്ടി പ്രവർത്തകർ ക്യാമ്പസിൽ ഇനി അഴിഞ്ഞാടിക്കോ സാരമില്ല നിങ്ങളെ നമ്മൾ നോക്കിക്കോളാന്നുള്ള വാക്കും കൊടുത്തിട്ട് കയ്യിൽ പിച്ചാത്തി ഏൽപ്പിച്ചിട്ട് എന്താക്കും കോളേജുകളിലേക്ക് പറഞ്ഞു വിടും. ഇന്നെപ്പോലെ ഗുണ്ടായിസം മാത്രം കാണിക്കാൻ വരുന്ന പിള്ളേർ മാത്രമല്ല കോളേജിലുള്ളത്.
പലരോടും കടം
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മാതാപിതാക്കളും മക്കളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ രൂപത്തിലാണ് കലാലയങ്ങളിൽ സംഭവിക്കുന്നതെങ്കിൽ വേരിലാണ് തളം വയ്ക്കേണ്ടത്, ഇലയിലല്ല. ശരിയാണ് വിഷ്ണു പറഞ്ഞത്, യാഥാർത്ഥ്യമാണ്. നന്ദി. ഒന്നും പറയാൻ പറ്റുന്നില്ല.